Hi friend, അങ്ങനെയാണ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi Bablu's, എല്ലാവർക്കും സ്വാഗതം.
എന്തായാലും എനിക്ക് ഈ സ്വാഗതം പറയാനുള്ള എനർജി ഒന്നും ഇല്ല കേട്ടാ. ഇത് വോയിസ് ഓവർ ചെയ്യുവാണ് ഞങ്ങൾ. എന്തായാലും ഞാൻ ശരിക്കും പെട്ട ഒരവസ്ഥയാണ്. എനിക്ക് തീരെ വയ്യ, വണ്ടിയിൽ ഇരിക്കാൻ പോലുമുള്ള ഒരവസ്ഥയല്ല കേട്ടാ. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാ മതി കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ തസ്മീറിനെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുവാണ്, അവിടെ നിർത്ത് തസ്മീറേ, ഇവിടെ നിർത്ത് തസ്മീറേ, എനിക്കൊന്ന് കിടക്കണം. തസ്മീറോട് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, നീ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യ്, നമുക്ക് ഒഴിഞ്ഞ സ്ഥലം, ആരും നമ്മളെ ശല്യം ചെയ്യാതെ നമുക്ക് കുറച്ച് നേരം ടെന്റൊക്കെ അടിച്ച് റെസ്റ്റ് ഒക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ബ-
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തസ്മീറിന്റെ മേത്ത് ഇങ്ങനെ ചാരി കിടക്ക, ഹെൽമെറ്റും വെച്ചോണ്ട് ചാരി കിടക്കാൻ പറ്റത്തില്ല, എങ്കിലും ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ, ഇരിക്കുവല്ല കിടക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും, അവസ്ഥയായി പോയില്ലേ. എന്തായാലും നമുക്ക് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് തസ്മീറെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്താൻ?
ബ- ബബ്ലൂസേ, ബബ്ലൂസ് പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം ഹൊസൂര് കൃഷ്ണഗിരിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആ.
അതുവഴി കോയമ്പത്തൂർ വഴിയാണ് നമ്മൾ പോകുന്നത്.
ഉം.
ഈ തിരക്കൊക്കെ ഇച്ചിരി തിരക്കേ ഉള്ളൂ.
ആണ്.
ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സുഖമായിട്ട് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. ഇനി അങ്ങോട്ട് നല്ല കാടാണ്, നല്ല തണലുണ്ട്, നല്ല ചെറിയ രീതിയിൽ നല്ല തണുപ്പുകളുണ്ടാവും.
ഉം.
നല്ല സുഖമായിട്ട് ബബ്ലൂസിന്റെ ക്ഷീണമൊക്കെ മാറ്റുന്ന രീതിയിൽ നമുക്ക് സൈഡിൽ നമ്മുടെ കൂടാരമൊക്കെ വെച്ച് നമുക്ക് കുറച്ചു നേരം വിശ്രമിക്കാം. ബബ്ലൂസ് പേടിക്കണ്ട.
എന്തായാലും അത് മതി. ഞാൻ ആ ഒരു ബ്ലോക്ക് കണ്ടപ്പോ അവിടുത്തെ കുറെ നേരം കിടക്കാം, കാരണം ബ്ലോക്കിലൊന്നും ഇപ്പൊ കിടക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ല കേട്ടോ, അത്രയ്ക്ക് ക്ഷീണതയാണ്. ഇപ്പം എന്തായാലും എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് നിർത്തിയാ മതി.
ഈ- ഇതൊക്കെ ആ ഇതൊക്കെ ചെറിയ ചെറിയ ഗ്രാമമാണ്.
എന്തായാലും ഇത് ഗ്രാമമാണോ?
നമുക്ക് ദേ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി നമുക്ക് ഇവിടെ നമുക്ക് നമുക്ക് നോക്കാം, ഇവിടെ നമ്മുടെ ടെന്റൊക്കെ വെക്കാൻ പറ്റുമോ.
എന്തായാലും കൊറേ നേരമായിട്ട് എന്നെ ഇങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യായിരുന്നു. കാരണം ക്ഷമിക്കുന്ന ഒരു പരിധിയില്ലേ, നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. കിടന്ന ഒന്ന് കിടന്നു കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടുമായിരിക്കും. അപ്പൊ ഇപ്പൊ നിർത്താ ഇപ്പൊ നിർത്താന്ന് ഒടുവിൽ ദേ ഇവിടെ നിർത്തി കേട്ടോ. നല്ല ഒതുങ്ങിയ നല്ല ഒരു സ്ഥലമാണ് കണ്ട. അപ്പൊ നമ്മുടെ ഈ ടെന്റൊക്കെ ഉണ്ട്. അങ്ങനെ ടെന്റൊക്കെ നമ്മളിവിടെ വെക്കുവാണ് കേട്ടോ. എന്തായാലും ചായയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിക്കും.
ഇനിയാണ് നമ്മുടെ അംഗം.
ആ ചായയൊക്കെ ഇച്ചിരി ഇട്ട് കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ആശ്വാസമൊക്കെ കിട്ടുമായിരിക്കും.
ആ, ഇതാണ് ഇതാണ് നമ്മുടെ കുട്ടിക്കസേര.
എന്തായാലും വീട്ടിൽ പോലും ഒരു കട്ടൻ ചായ പോലും ഇട്ട് കുടിക്കാത്ത ഒരാളാണ് കേട്ടോ. ഇദ്ദേഹം കാണുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കും അയ്യോ ഭയങ്കരമായിട്ട് വലിയ എന്തോ ആളാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇതൊക്കെ വെറും നമ്പറാണ് കേട്ടാ. എന്തായാലും അസ്മിനെ ഉറക്കമൊന്നും വരുന്നില്ല, വെറുതെ കഴിവാൻ തോന്നല്ലേ മുഖമൊക്കെ.
ഇത് ഇങ്ങനെ മുഖം ട്രാവൽ ചെയ്യുമ്പോഴേ എപ്പോഴും നമ്മളിങ്ങനെ മുഖമെല്ലാം കഴുകിക്കൊണ്ടിരിക്കണം.
എന്തായാലും മഴയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. മഴ പെയ്യായിരുന്ന ഭാഗ്യം. ചായയൊക്കെ ഇട്ട് കുടിച്ച് കുറച്ചു നേരമൊക്കെ എനിക്ക് ഇവിടെ നിന്ന് കിടക്കണം, ഇച്ചിരി നേരം ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
നല്ല സുഖമല്ലേ ഇവിടെ വന്നതിന് ശേഷം?
നല്ല ഒരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ക്ലൈമറ്റ് ആണ്.
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും നല്ല തണുപ്പ് കൂടി കൂടി വരും കേട്ടാ.
ആണല്ലേ?
ഉം.
ആ ഒരു പ്രത്യേക സുഖമായിരിക്കും നമുക്ക്, നമ്മുടെ ക്ഷീണമെല്ലാം മാറും, അടിപൊളിയായിരിക്കും.
അതറിഞ്ഞാ മതി. എന്തായാലും തസ്മീറിന്റെ ചായടലാണ് നിങ്ങൾ ഈ കാണുന്നത്. നോക്കി, ഞങ്ങള് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് രണ്ടുപേരും വന്ന് നിന്നിട്ട് നമ്മളോട് സംസാരിക്കുവാണ്.
അത് എന്ത് ചെയ്യുവാണെന്ന് വെച്ച് നമ്മൾ പറഞ്ഞ് ചായ ഇടുവാണെന്ന് പറഞ്ഞല്ലേ ബ്ലൂസേ.
ആ, അവര് ഹാപ്പി ആയിട്ട് പോവാണ്.
അങ്ങനെ അവര് ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്ന് അവര് പോയി. ഞാൻ എൻ്റെ സ്ട്രോങ് ചായ ഇടുവാണ്.
അയ്യോ, തസ്മീറിന് ചായ കുടിക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. എന്റെ പൊന്നോ, ഇങ്ങനെ മനുഷ്യര് ചായ കുടിക്കും, നൂറ് ചായ കുടിക്കും. അതുകൂടാതെ ആ ഭയങ്കര കടുപ്പം കഴിച്ചിട്ട് വായി വെക്കാൻ പോലും പറ്റത്തില്ല കേട്ടാ. അത് കാരണം ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ടെന്ന് പറയും. ദേ തിളക്കുന്ന കണ്ട, ഇതാണ് നമ്മുടെ ചെറിയ സ്റ്റൗ, ചെറിയ ഗ്യാസ് കുറ്റി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് നമ്മൾ തരാം കേട്ടാ. ഇത് നമുക്ക് ഇതുപോലെ tent ആണേലും ചെയർ ആണേലും ഇതുപോലെ travel ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ സാധനമാണ്. അഥവാ നമുക്ക് എവിടെയെങ്കിലും വെച്ച് കുക്ക് ചെയ്യണമെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ഗ്യാസ് തീർന്നു പോയാലും നമുക്ക് ആരെ ആശ്രയിക്കേണ്ട, വിഷമിക്കേണ്ട. അത്യാവശ്യം എല്ലാ സാധനവും ഇതിൽ വെച്ച് കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഞങ്ങള് ഇതിൽ വെച്ചാണ് ഗോവയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഫിഷൊക്കെ മേടിച്ച് ഇതുപോലെ കുക്ക് ചെയ്യുന്നതൊക്കെ കേട്ടോ.
നമ്മള് എത്ര മൂന്ന് കിലോ ഉള്ള മീൻ വരെ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് കറി വെച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞു സ്റ്റൗവും കുഞ്ഞു ഗ്യാസ് കുറ്റിയും കണ്ടു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല കേട്ടോ. സത്യമാണ്, ഞങ്ങൾ ഗോവയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തൊക്കെ അവര് തന്ന്, നമ്മള് ബാക്കിയൊക്കെ ഈ സ്റ്റൗവിലാ ചെയ്ത വലിയ ചരുവൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തസ്മീന്റെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ബബ്ലൂസ് എന്റെ ചായ കുടിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
ഇതൊക്കെ വെറുതെ എന്റെ എനിക്കാണെന്നൊക്കെ പറഞ്ഞ് എന്റെ ക്ഷീണം മാറ്റാനെന്ന് പറഞ്ഞ് ചായ ഇട്ടിട്ട് കുടിക്കുന്ന മൊത്തം തസ്മീറാണ്. പേരിന് എനിക്ക് ഇച്ചി തന്നു കേട്ടാ, പക്ഷെ കഴിച്ചിട്ട് വയ്യ.
ഉം.
ഞാനിത് മൊത്തം ഒന്നും കുടിക്കത്തൊന്നുമില്ല.
എങ്കിൽ ഇങ്ങനെ തന്നേര്, ഞാൻ കുടിച്ചോളാം.
അതും കുടിക്കട്ടെ, ഞാനത് പറയാൻ വേണ്ടി കാത്തിരിക്കുവാണ്. ഇത് കണ്ട ഇപ്പൊ കുടിക്കുന്ന നോക്കിക്കണേ.
കണ്ടാ, ആസ്വദിച്ചിരുന്ന് അങ്ങ് ചായയൊക്കെ കുടിച്ച്.
എന്തായാലും നല്ല രസമുണ്ട്. റോഡിന്റെ സൈഡിൽ ഇതുപോലൊക്കെ ഒരു ടെന്റൊക്കെ അടിച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുക, ചായ ഇട്ട് കുടിക്കുകയൊക്കെ ചെയ്യുമ്പോ ഒരു പ്രത്യേക വൈബാണ് കേട്ടാ. ശരിക്കും പറഞ്ഞാ ഇതിന്റെ ആവശ്യമില്ലേ പോലും നമ്മൾ ഇതൊക്കെ ചെയ്തൊന്ന് ആസ്വദിക്കണം, അതൊക്കെ ഒന്ന് അറിയണം. travel ചെയ്യുന്നവര് പ്രത്യേകിച്ച് കേട്ടാ. വേണം, ഒരു വല്ലാത്തൊരു ഫീലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. എന്തായാലും കിടക്കാൻ പറ്റിയില്ല കേട്ടാ. ഭയങ്കരമായിട്ട് കിടക്കണമെന്ന് ഇച്ചിരി ഉറങ്ങണമെന്ന് ആഗ്രഹം. ചാറ്റൽ മഴ, മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ തസ്മീർ എന്നെ പറഞ്ഞ് പേടിപ്പിച്ച്, ആ, ഇനിയിപ്പൊ നീ എഴുന്നേറ്റില്ലെങ്കിൽ നമ്മ ഇവിടെ ഇന്ന് നനയത്തേ ഉള്ളൂ, കാരണം കേറി നിൽക്കാൻ പോലും ഒരു സ്ഥലമില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് മഴ കനക്കുന്ന മുമ്പ് ഇവിടുന്ന് പോകാന്ന്.
അത് മാത്രല്ല ബബ്ലൂസ്, നമ്മളിപ്പോ ഗ്രാമങ്ങളിൽ കൂടെ ഓടി നമ്മൾ കാട്ടിൽ കയറും.
അങ്ങനെ ആ ആ
കാട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏഴ് മണിക്ക് മുമ്പ് നമ്മൾ കാട് കയറി ഇറങ്ങണം.
ആണോ? അല്ലേലെന്താ?
അല്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര പ്രശ്നമല്ലേ.
ആണോ?
പിന്നെ ഭയങ്കര വിജനമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വിജനമാണോ അങ്ങോട്ടൊക്കെ?
അത് കാരണമാണ് നമ്മളിപ്പോ ഇവിടെ ഇച്ചിരി നേരം കിടക്കാതെ നമ്മളിപ്പോ ഇവിടുന്ന് പോകുന്നത്.
ആണല്ലേ ആണല്ലേ.
ഉം.
പക്ഷെ എനിക്ക് വയ്യല്ലോ, പിന്നെ എന്ത് ചെയ്യും? ഞാനെന്ത് ചെയ്യാനാണ്? അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇവിടുന്ന് അങ്ങോട്ട് ആളൊഴിഞ്ഞ സ്ഥലങ്ങളായിരിക്കും. ഉം.
ആണല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഫോറസ്റ്റിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാല് ആദിവാസികൾ പോലും അതിൻ്റെ ഉള്ളിലില്ലെന്നാണ് പറയുന്നത്.
ആണല്ലേ? പ്രത്യേകിച്ച് നമ്മളൊക്കെ travel പോകുമ്പോ പല കാഴ്ചകളും പല അനുഭവങ്ങളും പലരുടെയും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ നമ്മള് ഒറ്റയ്ക്കൊക്കെ പോകുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം. ആളൊഴിഞ്ഞ സ്ഥലത്തൂടെയൊക്കെ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ യാത്ര ചെയ്യരുത് കേട്ടാ. എന്താ നമ്മൾ കാരണം മനുഷ്യരാണ്, നമുക്കറിയത്തില്ല എന്താണ് ഏതാണ്. അത് കാരണം എന്തായാലും നമ്മൾ അങ്ങനെയുള്ള യാത്രയൊക്കെ ശ്രദ്ധിച്ചിട്ടേ പോകാറുള്ളൂ. ഇപ്പൊ എന്തായാലും സന്ധ്യയ്ക്ക് മുമ്പേ നമ്മള് ഈ കാട് കയറി ഇറങ്ങും.
ഈ കാട് നമ്മൾ സന്ധ്യക്ക് മുമ്പേ കയറി ഇറങ്ങണം.
കേറി ഇറങ്ങണം. എന്തായാലും വീരപ്പന്റെ കാടാണോ ഇത്?
വീരപ്പന്റെ അനു അനുയായികളുള്ള സ്ഥലങ്ങളാണിത്. ആ വീരപ്പന്റെ തൊട്ടടുത്ത് കാട്ടിലെ വീരപ്പൻ വീരപ്പൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുമായിരുന്നു.
ആണല്ലേ? ആ,
ഈ കാട്ടിൽ നിന്ന് അങ്ങോട്ടും അപ്പുറത്തെ കാട്ടിൽ നിന്ന് ഇങ്ങോട്ടും പോവുമായിരുന്നു.
ആണല്ലേ? അപ്പൊ എന്തായാലും ആ- ഈ സ്ഥലത്തിനപ്പൊ എന്താ പേര്? വീരപ്പന്റെ സ്ഥലത്തിന് അങ്ങനെ വല്ലതും അറിയാവോ?
ഇത് സത്യമംഗലത്തിന്റെ ഒരു സൈഡാണിത്. ഉം.
അപ്പൊ എന്തായാലും നമ്മളവിടെ ആയാ.
ഇത് നമ്മളിപ്പോ പോകുന്നത് കൃഷ്ണഗിരി റൂട്ടിലേക്കാണ്.
ആണല്ലേ?
ഹൊസൂര് കൃഷ്ണഗിരി സേലം റോഡാണ്.
ആ,
ഉൾഗ്രാമങ്ങളിലൂടെയുള്ള റോഡാണ് ഇത്. കൂടുതൽ വലിയ വലിയ വണ്ടികളൊന്നും ഇതിലെ വരത്തില്ല.
ഇല്ലല്ലേ?
ബൈക്കും ചെറിയ കാറുകൾ മാത്രമേ ഇതിലെ പോകത്തുള്ളൂ.
പക്ഷേ എന്ത് സുഖമുള്ള യാത്രയെന്നറിയാം. സത്യം പറയാണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ഞാൻ ഏത് റോഡിൽ കൂടെ പോകുമ്പോഴാ പേടിക്കുന്നത് അറിയാവാ? ഞങ്ങളുടെ മണ്ണഞ്ചേരി ആലപ്പുഴ റോഡ്. അയ്യോ, സ- പല സ്ഥലത്ത് travel ചെയ്തിട്ടുണ്ട്. ഏ അപ്പം എന്തായാലും കേരളത്തിന് പുറത്തും കേരളത്തിനകത്തും ഒക്കെ നമ്മൾ പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ എങ്ങും പേടിക്കാതെ തന്നെ യാത്ര ചെയ്തേക്കുന്നത് കേട്ടാ. കാരണം റോഡും അതുപോലെ നല്ലതാണ്, അതുകൂടാതെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ ഞങ്ങളുടെ നാട്ടിലുള്ള റോഡ് ഭയങ്കര ഇടുങ്ങിയ റോഡുമാണ്. ക്രമാതീതമായിട്ട് വണ്ടിയുടെ എണ്ണം പെരുകിയേക്കുന്ന കൊണ്ടേ കുഞ്ഞു ഒന്നാമത് വണ്ടി ഓടിക്കുന്ന അറിയാലോ, ഇപ്പോഴത്തെ കുട്ടികള്, ഇപ്പോഴത്തെ ആമ്പിള്ളേര്, ആ, അവർക്ക് ഒരു നോട്ടവും ഇല്ല. അവർക്ക് വണ്ടി കിട്ടിയാ ഒറ്റ കുതിപ്പാ.
കാരണം എന്ത്, ഭയങ്കര തിരക്കാണ്. തിരക്കിന്റെ ഇടയ്ക്കൂടെ അങ്ങനെ ഓടുമ്പോൾ
അതിന്റെ ഇടയിൽ കൂടെ ഈ വീ- റോഡിന് വീതിയില്ല, പിന്നെ നൂറായിരം വാഹനങ്ങൾ ഇടിച്ചു കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് പേടിയാ. പേടിച്ച് പേടിച്ചാ ഇരിക്കുന്നത്. വീട്ടിലെത്തുമ്പോഴത്തേക്ക് ആണ് ഒരു സമാധാനം വന്നത്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വേറെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ ആസ്വദിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ആ ഇരിക്കുന്ന കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ?
എന്ന വൈബാണല്ലേ, ഒരു രക്ഷയില്ലാത്തൊരു
അയ്യോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഈ ടൂ വീലർ റൈഡാണ് ഏറ്റവും നല്ലത് കേട്ടാ, മോട്ടോർ സൈക്കിൾ റൈഡ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാറിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടത്തില്ല. അതിൻ്റെ അകത്തിന് നമുക്ക് അത്യാവശ്യം ആസ്വദിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഓപ്പൺ ആണ്. ഇതൊക്കെ നമ്മളിങ്ങനെ പ്രകൃതിയെ കണ്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ പോകാം.
ഒരു എക്സ്ട്രാ എനർജിയാണ് അല്ലേ നമുക്ക് ഈ കാടിൽ കൂടെ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ.
ആ കാട്ടിൽ കൂടെ പോകുമ്പോ ആ കാടിന്റെ എന്തോ ഒരു പ- എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് അറിയത്തില്ല. ഒരു കുളിർക്കാറ്റും കുളിർമയും പിന്നെ ആ ഒരു കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്കെ ഉണ്ടല്ലോ, അയ്യോ. പിന്നെ ഇതുപോലുള്ള ഗ്രാമപ്രദേശത്തോടെ പോകുമ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല കേട്ടാ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ശരിക്കും ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നാളെ തന്നെ ഇതിന്റെ ഏ, ഇതുപോലുള്ള യാത്ര ചെയ്യും.
ചെയ്യണം കേട്ടാ. വീടിന്റെ അകത്ത് മാത്രം ഇങ്ങനെ ഇരിക്കാതെ ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യുക കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ മനസ്സിനൊക്കെ എന്ത് കുളിർമയും സന്തോഷമാണെന്ന് അറിയാവാ.
പ്രത്യേക ഒരു കുളിർമയാണ് നമുക്ക്.
നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ നമ്മൾ മറന്നു പോകും. വേറെ ലോകം, നമ്മുടെ ചിന്ത പിന്നെ അതല്ല.
ഇത് ഇതിന് വല്ല വേറെ തെറാപ്പി ഇല്ലല്ലേ?
ഏറ്റവും വലിയ തെറാപ്പിയാണ് ഈ മോട്ടോർ സൈക്കിൾ റൈഡ് എന്ന് പറയുന്നത്.
റൈഡ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആസ്വദിച്ചാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. പലരും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തിനാണ് ഈ വണ്ടിയിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നത്, എന്തിനാണ് നിങ്ങൾക്ക് കാറിൽ പോയിക്കൂടെ, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോയിക്കൂടെ, ട്രെയിനിൽ പോയിക്കൂടെ എന്നൊക്കെ. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഈ ഒരു വണ്ടി, പക്ഷെ നമുക്ക് വേണമെങ്കിൽ ആഡംബര ബൈക്കുകളൊക്കെ എടുക്കാം, എടുക്കാത്തതാണ്. ഈ ഒരു നമ്മുടെ ഇത്രയും വർഷമായ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ ഇരുന്ന് പോകുമ്പോ ഉണ്ടല്ലോ ഒരു പ്രത്യേക പവറാ ഒരു ആ
നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു നല്ലൊരു സുഖം അനുഭവിച്ചേക്കണ ഇതില് യാത്ര ചെയ്യുന്നതാണ് നമുക്ക് റിലാക്സ് ചെയ്തേക്കുന്നത്.
സത്യം പറയാ, ഒരു ആഡംബര ബൈക്ക് കിട്ടാത്തത്ര ആ ഒരു ഇതാണ് നമുക്ക് ഈ ഒരു ബൈക്ക് കിട്ടും. സത്യം പറയാലോ. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ സീറ്റൊക്കെ റെഡിയാക്കി നല്ല രീതിയിലാക്കിയിട്ടുണ്ട്.
വണ്ടി വണ്ടി മെയിൻറ്റെയിൻസ് ചെയ്യണം കേട്ടോ.
അതെ, ആരുടെ ആണേലും വണ്ടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. അത് നമുക്ക് പിന്നീടും അത് ഉപയോഗിക്കാൻ പറ്റുന്നത്. നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ പോയത് കണ്ടില്ലേ, ഒഴുകി ഒഴുകി പോവാണ്. കൊതിക്ക് കൊതിക്ക് നിങ്ങള് എന്തിനാണ് ഇങ്ങനെ ആഡംബര വണ്ടി ആഡംബര വണ്ടി എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ മുടക്കി പുറകെ നടക്കുന്നത്? അത് വേണം, അത് വേണ്ട സമയത്ത് വേണം.
അല്ല,
പക്ഷെ ഇപ്പോഴൊക്കെ ഇത് മതി. ഇതാണ് ഒരു രസം, ഇതാണ് ഒരു സുഖം മക്കളെ. കണ്ട ഏ എത്ര പേരാന്നർ ഫാൻസ് എന്നറിയാവോ ഞങ്ങളുടെ ഈ സുന്ദരന്?
നമ്മ നമ്മ
ഈ സുന്ദരന്റെ കാര്യം എത്ര പേര് തിരക്കൂന്നറിയാവോ? ചിലർക്കൊക്കെ അതിശയമാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മുത്താണിവൻ.
ആ, അതല്ല, നമ്മള് നമ്മള് യമഹ കമ്പനിക്ക് കൊടുക്കണ ഒരു ബിഗ് സല്യൂട്ട്.
അതെ
കാരണം നമുക്ക് ഇന്ത്യയിലേക്ക് ഇങ്ങനെ ഈ വൺ ഫിഫ്റ്റി സി സി ഒരു വണ്ടി തന്നതിന്
അതെ അല്ലേ? അതുപോലെ ഒരു വണ്ടി സത്യത്തിൽ ഇപ്പൊ ഇറങ്ങുന്നുണ്ടോ സസ്മിറ?
ഇത്രക്ക് ലോങ് ഒന്നും പോകാൻ പറ്റുന്ന ഒരു നോർമൽ ഈ വൺ ഫിഫ്റ്റി സി സിയുടെ വണ്ടി വേറെ ഇല്ല. കാരണം ഒരു കമ്പനിയിലും ഇങ്ങനെ റൈഡ് പോകാൻ പറ്റിയ, ഇത്രയും ലഗേജ് ഒക്കെ ആയിട്ട് പോകാൻ പറ്റിയ വേറൊരു വണ്ടി ഇല്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് താ.
ശരി, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഞങ്ങള് ഈ ഒരു വണ്ടിയിലാണ് നമ്മള് അല്ലേ ഇന്ത്യയുടെ തെക്കേറ്റം മുതല്, ഇന്ത്യയുടെ അല്ലേ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ നമ്മൾ യാത്ര ചെയ്തേക്കുന്നത് ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ.
ആ, എല്ലായിടത്തും പോയിട്ടുണ്ട്.
അതും പതിമൂന്ന് വർഷമൊക്കെ കഴിഞ്ഞൊരു വണ്ടിയാണ്. നിങ്ങൾ അത് ചിന്തിക്കണം. അപ്പൊ ഞങ്ങൾക്ക് ഈ ഒരു വണ്ടിയിൽ എല്ലായിടം ചുറ്റിക്കറങ്ങാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. എന്തായാലും നിങ്ങൾ നല്ല ഒരു കൂടിയ വണ്ടി എടുത്ത് മാത്രമേ ഇതുപോലെ ട്രിപ്പ് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ ആ ഒരു ചിന്തയെ നിങ്ങൾ കള. നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ ഗ്രാമപ്രദേശമാണ്, നമ്മുടെ നാട്ടിൻ പ്രദേശം മാത്രമല്ല കേട്ടോ. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാനൊക്കെ കഴിയണം. ഇത് കണ്ടില്ലേ? ഈയോ
ഏറ്റവും കൂടുതൽ സുഖം എന്തുവാന്നറിയോ പ്ലസ്, ഉൾഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് കുറെ അറിവുകൾ, കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിൽ മനസ്സിലാകുന്നത്.
പിന്നെ നമ്മക്കേ ഓരോ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും അവരുടെ അവരെ പറ്റി പഠിക്കാൻ, ഓരോ സ്ഥ- സ്ഥലത്തെ ആൾക്കാരെ പറ്റി, നാട്ടിൻ പ്രദേശവും അവരുടെ ഭക്ഷണ രീതിയും അവരുടെ ജീവിത രീതിയും അവരുടെ ചുറ്റുപാടുകളും അവർ താമസിക്കുന്നതും ഒക്കെ നമ്മൾ ശരിക്കും അറിയണം അല്ലേ? നമ്മൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട്ടിലെ കാര്യമോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ കാര്യം മാത്രമല്ല, നമ്മൾ അറിയണം. ഒരുപാട് ആൾക്കാര് അല്ലേ പട്ടിണി കിടക്കുന്നുണ്ട്.
ഉം.
അത് നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ നമ്മൾ അവരെ സഹായിക്കുകയും ചെയ്യണം കേട്ടോ.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
അത് എല്ലാരും കാണിച്ചോണ്ട് ചെയ്യണമെന്നുമല്ല, നമ്മള് പിന്നെ കാണിക്കാം. പിന്നെ നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോഴത്തേ അത് കാണിച്ച് കഴിയുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ പ്രചോദനമായിട്ട് അവരും ചെയ്യാൻ വരും. അല്ലാതെ തന്നെ കഴിവ് നമ്മൾ ആരും അറിയാതെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമ്മളെ ഉള്ള ഇന്ന് ഒരു ഒരു ശതമാനമെങ്കിലും ആ നമ്മൾ എത്രയോ ഭക്ഷണം നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നുണ്ടെന്ന് ഒരു നിമിഷം ചിന്തി- ചിന്തിച്ചു നോക്കിയേ.
ഒരു പങ്ക് നമ്മൾ പാവങ്ങൾക്ക് കൊടുക്കണം.
ആ ഒരു സമയത്ത് എത്രയോ പേര് പാവങ്ങൾ പട്ടിണി കിടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം കളയുന്നതിനോട് ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഞാൻ ആര് ഭക്ഷണം കളയുന്ന കണ്ടാലും വഴക്ക് പറയും. പിന്നെ ഇത് മാത്രം ഞാനിങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധ കളയുന്നില്ല. നിങ്ങൾ ഇതൊക്കെ കൂടെ ആസ്വദിക്കുക. ഇത് കണ്ടില്ലേ, കണ്ടാ? ഇപ്പൊ മൂന്നാറൊക്കെ പോകുന്ന ഭാഗത്തൊക്കെ ദേ ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ കാട്ടിൽ കൂടെ വരുമ്പോഴും ചില ഭാഗത്തൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ.
അയ്യോ, ഇനിയാണ് ഭയങ്കര സ- സംഭവങ്ങൾ ഇനിയാണ്.
കണ്ടാ? ആണല്ലേ?
ഉം.
അയ്യോ.
ഇനി
എന്നാലും ഈ ഒരു റൂട്ടിൽ കൂടെ പോയിട്ടുള്ളവര് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഞങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ, മറ്റുള്ളവരും കൂടെ മനസ്സിലാക്കട്ടെ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ അനങ്ങായിരുന്നു കഴിഞ്ഞാ പിന്നെ എങ്ങനെയാണ്? ഏ
നിങ്ങൾ നമുക്കൊരു സപ്പോർട്ടൊക്കെ തരണം, എങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ടൊക്കെ പോകാനൊക്കത്തുള്ളൂ.
അതെ, ഞങ്ങളെ കമന്റ് ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യും പക്ഷേ ഏ എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഒരു എനർജി ഇങ്ങനെ വരത്തുള്ളൂ. ഇതൊക്കെ ഇതുപോലെ ഇനിയും എല്ലായിടും ഇങ്ങനെ പോണം പോണം എന്നുള്ള ഒരു വിചാരവും ഒക്കെ. ഏ നിങ്ങളെല്ലാരും വീഡിയോ കണ്ടിട്ട് അനങ്ങത്തില്ല. ഏ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ എന്ത് റിസ്ക് എടുത്താണ് ഓരോ യാത്രയും ചെയ്യുന്നത് നിങ്ങൾ തന്നെ മനസ്സിലാവും. ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ ചിലപ്പോൾ സുഖമില്ലാതാവും, അതിൻ്റെ ഇടയ്ക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ തരണം ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് നിങ്ങളുടെ മുമ്പിലൊക്കെ എത്തിക്കുന്നത്. നിങ്ങൾ അതെങ്കിലും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. എന്തായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സപ്പോർട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുക, മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊക്കെ ഉള്ളത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. <laughs> ഏ
ബബ്ലൂസേ, ഇപ്പൊ ബബ്ലൂസിന് എന്ത് തോന്നുന്നു? നമ്മള് ഇപ്പം ഈ കാടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ക്ലൈമറ്റ്?
ആ
എങ്ങനെയുണ്ട് ബബ്ലൂസ് തന്നെ പറ.
ക്ലൈമറ്റ് ഒരു രക്ഷയില്ല കേട്ടാ. അയ്യോ, എന്ത് എനിക്കറിയത്തില്ല എങ്ങനെ വർണ്ണിക്കണമെന്ന് അറിയത്തില്ല കേട്ടാ. ഒരു നല്ല ഒരു തണുപ്പും വെയിലൊന്നും ഇല്ല. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവുമല്ലോ. അയ്യോ, ശരിക്കും
ഏകദേശം ഒരു അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ടല്ലേ?
ശരിക്കും പറഞ്ഞാ അഞ്ചു മണിയാണെന്ന് തോന്നുന്നില്ല അല്ലേ?
ഉം.
തോന്നുന്നുണ്ടോ? ഇല്ല.
എന്തായാലും ഒരു
പിന്നെ നമ്മൾ ജാക്കറ്റും കൂടെ ഇട്ടേക്കുന്നതുകൊണ്ട് ഒരുപാട് തണുപ്പൊന്നും നമ്മളെ ഏക്കത്തില്ല. ചൂടാണേലും തണുപ്പാണേലും നമ്മള് അത് കുറച്ചേ ബാധിക്കത്തുള്ളൂ.
എന്തായാലും ഇത് വലിയ മെയിൻ റോഡൊന്നുമല്ല ബ്ലൂസ്, ഇത് ഇത് ഉള്ളിൽ കൂടെ ഉള്ള റോഡാണ്, വലിയ വണ്ടികളൊന്നുമില്ല.
ആണല്ലേ? ഉം. ഇത് കണ്ട.
എത്ര നേരമല്ലേ ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ട്. എന്ത് രസമാണ്, എന്ത് സുഖമാണ് യാത്ര.
ആരെങ്കിലും പിടിച്ചോണ്ട് പോകത്തില്ല, പറ്റുന്നില്ല അല്ലേ?
ഞാൻ ഇത്ര നാളും യാത്ര ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു നല്ല രീതിയിൽ തന്നെ ഫീൽ ചെയ്ത യാത്ര ഇതാണ് കേട്ടോ ബ്ലൂസ്.
നോക്കി, രണ്ട് സൈഡിലോട്ട് നോക്കി.
ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നു, നമ്മൾ മാത്രം ഇങ്ങനെ പോകുന്നു.
പറഞ്ഞ സമാധാനത്തോടുകൂടി പോവാം കേട്ടോ. നമുക്ക് മറ്റേത് അവിടുന്ന് ഇവിടുന്നൊക്കെ വണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അയ്യോ ബ്ലോക്ക് ആവോ അല്ലെങ്കിൽ ഒക്കെ ബുദ്ധിമുട്ടാ. ഇത് കണ്ടില്ലേ?
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പല സ്ഥലത്ത് പോകുമ്പോഴും നമുക്ക് ഗോവയിൽ പോയാൽ ഇതുപോലുള്ള പിന്നെ പനാജിയിലൊക്കെ എത്തുമ്പോഴേ ഉള്ളൂ ഒരു ബ്ലോക്ക് ഒക്കെ അല്ലേ?
ഉം ഉം.
അല്ലാതെ നമുക്ക് സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ ഓടി അങ്ങോട്ട് പോകാം.
കുറെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങ് പോകാം, നല്ല രസമാണ്.
അതെ. പിന്നെ എവിടെ travel പോയാലും ഒരു കാര്യമാണ്, നിങ്ങൾ ഉറങ്ങണം കേട്ടോ. ഉറങ്ങാതെ ഒരിക്കലും യാത്ര ചെയ്യരുത്. കാരണം അത് നമ്മള് ആ
ബൈക്ക് റൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നൂറ് ശതമാനം നമ്മൾ ഉറങ്ങിയേ ഓടിക്കാവുള്ളൂ, റെസ്റ്റ് എടുത്തേ ഓടിക്കാവുള്ളൂ.
റെസ്റ്റ് റെസ്റ്റ് എടുക്കുക, നമ്മൾ ഉറങ്ങുക, ഫുഡ് കഴിക്കുക. അത് നമ്മള്
പിന്നെ നമ്മളെപ്പോഴും ബൈക്ക് travel ചെയ്യുന്നവർക്ക് എപ്പോഴും ഒരു tent കയ്യിൽ നല്ലതായിരിക്കും.
ആ ഒരു tent നമ്മൾ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം നോക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും അത്രയ്ക്ക് ഉറക്കം വരുവാണെങ്കിൽ കുറച്ചു നേരമെങ്കിലും ഒന്ന് കിടക്കുക.
ഇപ്പം മിക്ക സ്ഥലങ്ങളും സേഫാണ് അല്ലേ?
അതെ.
ഉം, ഇപ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പണ്ട പണ്ടത്തെ കാലത്തൊക്കെയാണ് എവിടെയും റെസ്റ്റ് ചെയ്യാനൊന്നും പറ്റാത്തൊരു കാലമായിരുന്നു.
ഇപ്പൊ എവിടെ നോക്കിയാലും ആൾക്കാരുണ്ടല്ലോ. പണ്ട് ഏഹ്, പിന്നെ അങ്ങനെ നമുക്ക് ഈ ജനവാസ മേഖലയൊന്നും അല്ല ചില സ്ഥലങ്ങളൊക്കെ. ഇപ്പൊ അങ്ങനെയല്ല, എവിടെയും വണ്ടികളൊക്കെ ഇപ്പൊ ശരിക്കും റോട്ടിൽ കൂടെ പോകും.
ഇതാണ് കാടിന്റെ ഉള്ളിൽ, ശരിക്കുള്ള കാടിന്റെ ഉള്ളിൽ ഇതൊക്കെയാണ്.
ആണല്ലേ?
ആ പണ്ടത്തെ കാലത്ത് ഇതിലേക്കൂടെയൊക്കെ വരുമ്പം പേടിക്കുമെന്നാണ് പറയുന്നത്.
ആണോ?
ആ വീരപ്പന്റെ ആൾക്കാരും മറ്റുള്ളവരും കൊള്ളക്കാരൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഇത്.
ആണോ?
ആ സത്യ സത്യമംഗലത്തിന്റെ ഒരു സൈഡാണ്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാസ് ചെയ്യാം, കർണാടകയിലേക്കും തമിഴ്നാട്ടിലൊക്കെ ഈ കാട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ പറ്റിയ കാടാണ്. ഇപ്പൊ ഇവിടുത്തെയൊക്കെ അവസ്ഥ എന്താ, ഒരു ചെറിയ ടൗൺ പോലെയൊക്കെ ആയില്ലേ? അവിടെ ഇവിടെയൊക്കെ കടകളൊക്കെ അല്ലേ?
അതെ അതെ. പണ്ടൊന്നും റോഡില്ലായിരുന്നു അപ്പം.
പണ്ടൊന്നും റോഡല്ലായിരുന്നു ഇത്, ഇത് വെറും മറ്റേ മണൽ റോഡായിരുന്നു,
വഴി മണൽ വഴിയാ വാഹനങ്ങൾ പോവായിരുന്നു.
മണൽ വഴി. വാഹനങ്ങളൊക്കെ ഈ ജീപ്പും അങ്ങനെയുള്ളതൊക്കെ പോകത്തുള്ളായിരുന്നു.
ആ, എന്തായാലും വികസനമുണ്ട്. ഇത് കണ്ടില്ലേ? അത് കാരണം നമുക്കൊക്കെ ഇതിലെ കൂടെ വരാൻ പറ്റി, ഇതൊക്കെ കാണാൻ പറ്റി, നിങ്ങളെയും കാണിക്കാൻ വേണ്ടി പറ്റി കേട്ടോ.
അതെ അതെ.
എന്തായാലും ഇനിയും ഇനിയും ആ, ഓരോ വർഷങ്ങൾ കഴിയും തോറും വികസനം കൂടി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം.
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് വരുവാണ്.
വേണം.
ആ ആൾക്കാരൊക്കെ വന്ന് താമസിക്കുന്നതും ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ.
ആണല്ലേ? ഉണ്ടല്ലേ?
ആ താമസിക്കാനൊക്കെ.
എന്തായാലും യാത്ര എപ്പോഴും പൊളി തന്നെയാണ്.
എന്തായാലും നമ്മള് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. എവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്?
നമ്മളിനി നേരെ കോയമ്പത്തൂര് സ്റ്റേ ചെയ്യും.
ആണല്ലേ? ഇവിടെ
കോയമ്പത്തൂര് നമ്മള് ഇപ്പം ഈ കൃഷ്ണഗിരി കയറി ഹൊസൂര് കയറി നമ്മൾ നേരെ കോയമ്പത്തൂർ എത്തും.
ആ കോയമ്പത്തൂർ എത്ര കിലോമീറ്റർ ഉണ്ട് ഏകദേശം?
കോയമ്പത്തൂർ കിലോമീറ്റർ പത്ത്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എന്തായാലും ഒരു പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ കാണും ഇവിടെ ഏകദേശം ഉണ്ടാവും.
എന്നാലും ഏകദേശം നൂറ്റമ്പതാ? ഇനിയും ഇനിയും അതിനുശേഷം നമ്മൾ അവിടെ കുറച്ചു നേരം കിടക്കും, ഉറങ്ങും അല്ലേ?
അതെ, ഉറങ്ങും ഉറങ്ങും.
ടെന്റിൽ കിടക്കും.
ഉം.
ഏതെങ്കിലും പെട്രോൾ പമ്പ് നോക്കി വേണം നമുക്ക് സൈഡിലായിട്ട് കിടക്കാൻ കേട്ടോ. അതാകുമ്പോ നമുക്ക് വിശ്വസിക്കാം.
അതെ അതെ,
അങ്ങനെ കിടന്നതിന് ശേഷം പിന്നെ നമ്മള് എപ്പോ പോവും? രാവിലെയാ?
രാവിലെ പോകും. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരാവിലെ ഒരു അഞ്ചു വെളുപ്പിനെ പോകും, നാല് മണിക്കൊക്കെ വണ്ടി എടുക്കും.
രാവിലെ പോവും. ആ വെളുപ്പിനെ പോവും അല്ലേ? ആ നമ്മുടെ വീട്ടില് എത്താൻ എത്ര മണിക്കൂറൊക്കെ പിടിക്കും? എത്ര മണിയാ?
കോയമ്പത്തൂർ നമ്മൾ പെട്ടെന്ന് എത്തും, കാരണം എക്സ്പ്രസ് ഹൈവേ ആണ്, അടിപൊളിയായിട്ട് എത്തും, പെട്ടെന്ന് എത്തും.
ആണല്ലേ? ആണല്ലേ?
ഉം. ദേ, ഇവിടെ ഇതാണ് ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് ഉള്ള പാസ്സാണ്,
ഇവിടെ എന്തിനാണ് ഇവര് പാസാ? വേണ്ട.
ഫോറസ്റ്റിനുള്ളിലേക്കുള്ള പാസ്സാണ്. ഇനി നമ്മളൊരു സ്ഥലത്ത് പാസ് എടുത്താൽ വേറെ സ്ഥലത്ത് കൂടെ എടുക്കണമെന്ന്.
ആണോ?
ആ, രണ്ട് സ്ഥലത്ത് പാസ് എടുക്കണം.
അങ്ങനെ ഉണ്ട്. പക്ഷെ ഇത് പാസ്സെടുക്കുന്ന സ്ഥലമാണെന്ന് പോലും തോന്നിയില്ല. ഒരു വീട് പോലെ തോന്നുന്നല്ലോ അതിന്.
ഇതൊരു സേഫ്റ്റിന്റെ ഭാഗം കൂടെയാണ്.
ആണോ?
ഇതിൻ്റെ തൊട്ട് ഇത്ര പേര് പോയിട്ടുണ്ടെന്നുള്ള ഒരു
ആണല്ലേ, അറിയാൻ വേണ്ടി. ഇത് കൊള്ളാം കേട്ടാ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ മാത്രമേ നമുക്ക് ആ, നമുക്ക് വിശ്വസിക്കാലോ. ഏ, പിന്നെ ആ അതെ.
അവർക്കൊരു കണക്ക് വേണ്ട, ഇത്ര പേര് പോയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളില് ആർക്കും ഒരു ഇതും എടുക്ക ഭയങ്കര പാടല്ലേ ഇതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ നമുക്ക് ആർക്ക് പോകാൻ
അതിനുശേഷം നമ്മൾ നമ്മുടെ വീട്ടില് എത്ര എട്ടൊമ്പത് മണിയാകുമ്പോ എത്തുമോ രാവിലെ?
എത്തുമെന്ന് പ്രതീക്ഷിക്കാം. രാവിലെ എത്തും നമ്മൾ.
എറണാകുളത്ത് ബ്ലോക്ക് ആകുന്നതിന് മുമ്പ് നേരെ നമ്മള്.
അതെ, എറണാകുളമൊക്കെ ബ്ലോക്ക് ആവുന്നതിന് മുമ്പ് നമ്മൾ ഓടിക്കയറിയാൽ നമ്മൾ സുഖമായിട്ട് എത്തും. പാലക്കാട് റോഡ്
ആ അല്ലേ?
ദേ, ഏറ്റവും നല്ല അടിപൊളി റോഡാണ് കേട്ടാ.
പക്ഷെ ഇതും അത് പോട്ടെ, ഭംഗി നോക്കിയേ.
അതെ,
റോഡിന്റെ പോട്ടെ. അയ്യോ എന്ത് രസമാന്ന് നോക്കിയേ. കണ്ടാ?
അടിപൊളി. അല്ലെ,
ഇതിന്റെയൊക്കെ സ്ഥലത്തിന്റെ പേര് സ്ഥലത്തിന്റെ അറിയത്തില്ല കേട്ടാ.
നമുക്ക് പറഞ്ഞുതരാൻ നമുക്ക് സ്ഥലത്തിന്റെ പേരൊന്നും അറിയത്തില്ല. നമ്മള് ഇങ്ങനെ ചോദിച്ചും ഒരു ഗൂഗിൾ മാപ്പൊക്കെ നോക്കി നമ്മളിങ്ങനെ പോവുകയാണ്.
എ- ഇ- ഇങ്ങനെ പോവാണ്. എന്തായാലും കൊള്ളാം കേട്ടാ.
നമ്മൾ ശരിക്കും നമ്മൾ ഇതിൽ വെച്ചേക്കുന്നത് പിന്നെ സേലമല്ല വെച്ചേക്കുന്നത്, സേലം നോക്കിയാ നമ്മൾ പോകുന്നത്.
ആണോ? സേലം നോക്കിയാണ് പോകുന്നത്.
ആ, ഇത് നമുക്കറിയാം രത്നഗിരി ആണ് എന്നറിയാം. ഈ യാത്ര നല്ലൊരു സുഖമുള്ള യാത്രയാണ്.
ഇതെല്ലാം ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഇത് കാണുമ്പോ തന്നെ നമുക്ക് എന്തൊരു സുഖമാണ് അല്ലേ?
അതെ, മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ്.
നമുക്ക് ബൈക്കിലല്ലാതെ വേറെ രീതിയിൽ പോയാൽ നമുക്ക് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല.
അതാണ് എന്റെ പ്രത്യേകത.
ഉം.
പിന്നെ ബൈക്കിലൊക്കെ നമുക്ക് റൈഡ് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടെ വേണം കേട്ടോ, എങ്കിലേ നമുക്ക് ഇങ്ങനെയൊക്കെ പോകാനൊക്കത്തുള്ളൂ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ നമ്മൾ മടുത്തു പോകും കേട്ടോ. അപ്പൊ നമ്മൾ തന്നെ ചിന്തിക്കും, അയ്യോ വേണ്ടായിരുന്നെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങളും ഉണ്ടാകും. കാരണം നമുക്ക് അതുപോലുള്ള അനുഭവങ്ങളൊക്കെ നമ്മുടെ യാത്രയിൽ ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മള് ആണ് അത് കഴിയുമ്പോ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോ അതങ്ങ് മാറും കേട്ടോ.
അതിന്റെ ഇരട്ടി സുഖം കിട്ടത്തില്ല ഇപ്പൊ ഇങ്ങനെയുള്ള യാത്ര.
അന്നേരത്തെ കുറച്ച് ദിവസത്തെ തോന്നലായിരിക്കും. അത് കഴിയുമ്പോ നമ്മൾ അത് മാറിയിട്ട് പിന്നെ നമ്മുടെ ചിന്ത അങ്ങോട്ട് വരും. നമ്മുടെ പാഷൻ അതായെങ്കിൽ അതാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചിന്ത അങ്ങോട്ട് വരുത്തതേ ഉള്ളൂ.
നമ്മള്
അതാണ്. എന്തായാലും നിങ്ങൾ തന്നെ നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറ. കണ്ടില്ലേ?
ഈ ബസ്സൊക്കെ ഇവിടുത്തെ ബസ്സാണ് കേട്ടാ.
ഇത് വളവാണെന്ന് തോന്നുന്നു അല്ലേ?
ലോക്കൽ ഒരു നല്ലൊരു വളവാണ്, നല്ലൊരു കയറ്റമാണ്. ഈ വണ്ടിയൊക്കെ വരുമ്പോ നമ്മൾ ഒതുക്കി കൊടുക്കണം കണ്ടോ, വണ്ടി വരുന്നത്.
ആ, ഇത് കണ്ടില്ലേ, സ്പേസ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ സൈഡിൽ കൊക്കയാണോ? അല്ലല്ലോ.
ആ അങ്ങോട്ട് കുറെ കൊക്കയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇച്ചിരി പാടുള്ള സ്ഥലമാണ്, ശ്രദ്ധയോടെ വണ്ടി ഓടിക്കേണ്ട സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ.
പ്രത്യേകിച്ച് ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഉറങ്ങിയിട്ട് വരണം കൃത്യമായിട്ട്. പിന്നെ വളവൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കൂടാതെ നമ്മൾ ഇത് കണ്ടില്ലേ, സ്പീഡിൽ വണ്ടി ഓടിക്കരുത്.
ഇങ്ങനെ ലോങ് യാത്ര ചെയ്യാൻ ഒരു ഫാഷൻ ഉള്ളവർക്ക് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ സേഫ്റ്റിയും മറ്റുള്ളവരുടെ സേഫ്റ്റിയൊക്കെ നോക്കിയേ നമ്മൾ ഇതുപോലെ വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്യാവുള്ളൂ. ഇത് കണ്ടോ, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ അസ്മിറ.
ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
കണ്ട ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. യഥാർത്ഥത്തിൽ ഇതിന്റെ പേരൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾക്കും കമന്റ് ചെയ്യാം കേട്ടോ, കാണുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
എനിക്ക് തോന്നുന്നു എന്തോ ഷൂട്ടിങ് എന്തോ നടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ആ ഷൂട്ടിങ് അവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഏ, മലയാള സിനിമയല്ലെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. തമിഴോ കന്നഡ ഏതെങ്കിലും മൂവിയുടെ ആയിരിക്കും. അവരുടെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നത്.
എന്തായാലും ഒരു കിടുക്കൻ സ്പോട്ടാണ് അല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ. ദേ ഇവിടെ കണ്ടില്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തണമെന്നുണ്ട്, പക്ഷെ നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും കേട്ടോ.
വളരെ സമയം കുറവാണ്, അത് കാരണം നമുക്ക്
ഇത് പെട്ടെന്ന് തന്നെ ഓടി എത്തേണ്ടതുണ്ട്. അത് കാരണം നമ്മൾ സ്ലോ ചെയ്ത് ചില സ്ഥലങ്ങൾ ആസ്വദിക്കുന്നു.
നമുക്ക് അറിയത്തില്ല ഇവിടുത്തെ കുറിച്ച്, നമുക്ക് അറിയത്തില്ല എത്ര കിലോമീറ്റർ ഉണ്ട്, ഇതൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ മെയിൻ സ്ഥലത്തേക്ക്.
അതാണ് ഒരു പ്രശ്നമെന്ന് പറഞ്ഞത്. കുറെ പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, ഇത്രയ്ക്ക് ഇത്ര ഉള്ളതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് എന്താന്ന് വെച്ച് ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ അതെ അതെ. ഇപ്പൊ തന്നെ ഏകദേശം ഇരുട്ടായി, നമ്മൾ ഫോഗ് ലൈറ്റ് ഇട്ട്
ആ
ഇരുട്ടൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാല് മഞ്ഞൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ ആ അതെ അതെ, ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ട അവിടെ ബീച്ച്, ബീച്ചൊന്നും അല്ല തോന്നുന്നു, ഒരു ലേക്ക് പോലെ എന്തോ കാണും തോന്നുന്നല്ലേ?
ബീച്ചല്ല, അതിന്റെ സൈഡിൽ കൂടെ ലേക്ക് ലേക്കാണ് കാടിന്റെ ഉള്ളിൽ കൂടെ.
ഉം.
ഉഫ്. എന്തായാലും കൊള്ളാം ബബ്ലൂസ്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ബബ്ലൂസ്. അടുത്ത അടുത്ത
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇവിടെ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ ഇറങ്ങുന്നില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.
ബൈ ബൈ.